ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ അടുക്കളയിലെ ഒരു ചെറിയ പ്രശ്നത്തിനുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ എല്ലാവർക്കും തന്നെ അടുക്കളയിൽ നല്ലോണം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവുമായിരിക്കും. എല്ലാ വീട്ടിലുള്ളതായിരിക്കുമല്ലോ ഉറുമ്പിൻ്റെ ശല്യം. മധുരം എവിടെയെങ്കിലും വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉറുമ്പ് വരാതിരിക്കില്ല. അപ്പോൾ കേക്ക് ഉണ്ടാക്കണ ഒരു വീടായതുകൊണ്ട് ഇവിടെ ഉറുമ്പിൻ്റെ ശല്യം നല്ലോണം ഉണ്ടാവാറുണ്ട് കേട്ടോ. നല്ലൊരു ശല്യമാണ് ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറുമ്പ് ഒരുപാട് വന്ന് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്ത് നോക്കണം. റിസൾട്ട് നിങ്ങൾ താഴെ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തെങ്കിലും ഒരു ലിക്വിഡ് എടുക്കാൻ കേട്ടോ വേണ്ടത്. ഞാനിപ്പോൾ പാത്രം കഴുകണ വിമ്മിൻ്റെ ലിക്വിഡാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിതാ ഈ ഒരു പാത്രത്തിനൊരു അരപാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര കട്ടി കൂടുതലുള്ളൊരു ലിക്വിഡാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ അതേ അളവിൽ തന്നെ സുർക്ക കൂടി എടുക്കുന്നുണ്ട്. ആ പാത്രത്തിനൊരു പാത്രം സുർക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം കണ്ടോ ഇത്രയും കട്ടിയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ എടുക്കുന്നത്. ഇനി ആ പാത്രത്തിൽ തന്നെ ഞാനൊരു രണ്ട് പാത്രം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് നേർപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സുർക്കയും ലിക്വിഡും ഒഴിച്ചതിന് ശേഷം വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മളിത് എടുക്കുന്ന സമയത്ത് ഒരിക്കലും വിം എടുക്കണമെന്നൊന്നുമില്ല. നമ്മൾ വാഷ് വാഷിംഗ് മെഷീനിൽ ഒഴിക്കണ ലിക്വിഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഹാൻഡ് വാഷ് എടുക്കുക, ഷാമ്പു എടുക്കുക, ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഈ ലിക്വിഡിന് വല്ലാത്തൊരു മണമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. നല്ല മണമുള്ളത് കുറച്ചും കൂടി നല്ലതായിരിക്കും. അടുക്കളയൊക്കെ നല്ല മണം ഉണ്ടായിരിക്കുമല്ലോ എപ്പോഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. എടുത്തതിന് ശേഷം അത് അത്ര തന്നെ സുർക്കയും കൂടി ഒഴിക്കുക, അതായത് വിനീഗറും കൂടി ഒഴിച്ചിട്ട് ഞാനിപ്പോൾ അത് രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുക്കണമെന്ന് പറയാൻ കാരണം ഈ ലിക്വിഡ് അടിയിൽ ഇരിക്കുള്ളൂ, കുപ്പിയുടെ വെള്ളം മുകളിലും ആയിക്കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യുമ്പോൾ ആദ്യം വെറും വെള്ളം മാത്രം പുറത്ത് വരും, വിനീഗറും പുറത്ത് വരും, ഈ ലിക്വിഡ് താഴെ ഇരിക്കും. അപ്പോൾ അത് അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ എന്ത് പാത്രത്തിലാണോ നമ്മൾ എടുത്തതെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് സമയം നല്ലോണം ഇളക്കിയിട്ട് ഈ ലിക്വിഡ് ഇതിലേക്ക് അലിയിച്ച് ചേർക്കണം. ഈ വിനീഗറിലും വെള്ളത്തിലും ലിക്വിഡ് നന്നായിട്ട് തന്നെ അലിഞ്ഞ് ചേരണം. അപ്പോഴാണ് നമുക്ക് ശരിക്കും റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് എന്തെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പ്രേ ബോട്ടിലേക്കോ ഏതെങ്കിലും ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ സാധാ ഒരു കുപ്പിയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മൂടിക്ക് ഒന്നോ രണ്ടോ തുള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടും നമുക്കിത് സ്പ്രേ ചെയ്തെടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. കൈ കൊണ്ട് തെളിയിക്കുമ്പോൾ ഒരുപാട് കൂടുതലായി പോകും. സ്പ്രേ ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഒരുപോലെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു അപകടമൊന്നുമില്ലാത്ത കെമിക്കലൊന്നും ചേർത്തിട്ടില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു അലർജിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ വിനിഗറും ഈ മണവും ഒന്നും നമുക്കൊരു അലർജി ആവില്ല. ഇതിപ്പോൾ ദാ ഞാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയതാണ് കേട്ടോ. അവിടെ കണ്ടോ നല്ലോണം ഉറുമ്പ് വന്നിട്ടുണ്ട്. ഇനി അവിടെ ഞാനിതൊന്ന് അടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്പ്രേ ചെയ്ത് കാണു കാണിക്കുമ്പോൾ തന്നെ പോകും, ചത്തു പോകും കേട്ടോ. എല്ലാ ഉറുമ്പുകളും ചത്തുപോകും. ഉറുമ്പ് ചാകാനൊന്നും വലിയ പ്രയാസമല്ലല്ലോ, പക്ഷെ നമുക്ക് നല്ല ശല്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതുപോലെ ശല്യമുള്ളവർ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്, ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ ആരും തന്നെ മറക്കരുത്. എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യാനും വേണ്ടി മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും തന്നെ ബായ്, thank you.